ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ ചെറിയ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ വീഡിയോ ആയിരിക്കും. പക്ഷേ ചെറിയ കാര്യം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതിലെ പറയുന്ന ആ ഒരു വിഷയം വളരെ വലുതാണ്. അതായത് ഇപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് കോഴികളുണ്ട്, അതിനെ എങ്ങനെയും ഒന്ന് വിറ്റ് തരാൻ പറ്റുമോ, നിങ്ങളുടെ ചാനലിലൂടെ പറഞ്ഞതൊന്ന് വിൽപ്പന നടത്താൻ പറ്റുമോ എന്നുള്ള രീതിയിൽ മെസ്സേജുകൾ വരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങനെയുള്ള ഒരു രീതിയിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഒരു പ്രൊമോഷൻ രീതിയിലോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ച് നമ്മൾ ചെയ്യുന്ന രീതിയിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ആരോടും ഒരു അതിനുള്ള റീപ്ലൈ കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് ബാധിക്കുന്നത് നമ്മുടെ കോഴി വിപണിയെയാണ് എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കേട്ടോ. അതായത് പലരും ഇപ്പോൾ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ അടുത്തുള്ള നാടൻ കോഴികൾ ഇപ്പോൾ ഡിമാൻഡ് കുറവാണ് എന്നാണല്ലോ പലരും പറയുന്നത്. നമ്മൾ വിൽക്കാനായിട്ട് പോകുന്ന ആളുകൾ പറയുമ്പോൾ ഇതിലും കുറച്ച് പല സ്ഥലങ്ങളിൽ നിന്ന് നാടൻ കോഴികൾ കിട്ടുന്നുണ്ട്, ഇതിൻ്റെ പകുതി വിലയ്ക്കൊക്കെ നാടൻ കോഴികളെ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളെന്താണ് ഇങ്ങനെ വില കൂട്ടി വിൽക്കുന്നത് എന്നുള്ള രീതിയിൽ പലരും സംസാരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് നല്ല കെയർ കൊടുത്ത് നാടൻ കോഴികളെ വളർത്തുന്ന, തനതായ രീതിയിൽ തന്നെ വളർത്തുന്ന ആളുകൾ മുമ്പും ഇപ്പോഴും വില കുറച്ച് വിൽക്കുന്നില്ല. അവർക്ക് അതിൻ്റെ ആ കറക്റ്റ് വില പറഞ്ഞിട്ട് തന്നെയാണ് വിൽക്കുന്നത്. ലോക്ക്ഡൗൺ സമയത്ത് ഇത് ഒരു ഹോബിയായിട്ടോ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് സമയം പോകുന്നതിന് വേണ്ടി വാങ്ങിച്ച ആളുകളൊക്കെയാണ് ഇപ്പോൾ പകുതി വിലയ്ക്കൊക്കെ ഈ കോഴികളെ കൊടുത്ത് ഒഴിവാക്കുന്നത്. അതുകൊണ്ടാണ് ഈ നാടൻ കോഴി വളർത്തുന്ന മേഖലയിൽ ഒരു മാന്ദ്യമുണ്ടോ അല്ലെങ്കിൽ ഒരു ഇടിവുണ്ടോ എന്നുള്ളത് നമുക്ക് ഒരു തോന്നലുണ്ടാവുന്നത്. പക്ഷേ ഒരിക്കലല്ല, നാടൻ കോഴികൾക്ക് അതിൻ്റേതായ ഡിമാൻഡുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞതിൻ്റെ ഒരു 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 എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാലും മരം പെയ്യും എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാലും നാടൻ കോഴികൾക്ക് അതിൻ്റേതായ ഡിമാൻഡ് വരും. ഇപ്പോൾ ഒരു കുത്തൊഴുക്കുണ്ടാവും. കാരണം ലോക്ക്ഡൗൺ കഴിഞ്ഞ ആളുകളൊക്കെ ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ തുടങ്ങി. ആ സമയത്ത് വീട്ടിലെ കോഴികളെ വളർത്താൻ നോക്കാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ പറ്റാത്തൊരു സമയത്ത് അവരത് കൊടുത്ത് ഒഴിവാക്കുന്നതേ ഉള്ളൂ. അല്ലാതെ നാടൻ കോഴികളുടെ ഡിമാൻഡ് ഒരിക്കലും കുറയില്ല. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും നാടൻ കോഴികൾക്ക് അതിൻ്റേതായ ഡിമാൻഡ് എപ്പോഴും ഉണ്ടാവും. എൻ്റെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ് കേട്ടോ. കാരണം കുറേ ആളുകൾ ഇങ്ങനെ ഒഴിവാക്കുന്നുണ്ടെങ്കിലും നല്ല കോഴികളെ അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർത്തുന്ന ആളുകളിൽ നിന്ന് തന്നെ കോഴികളെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഇപ്പോൾ ഉണ്ട്. അതായത് നാടൻ കോഴികളെ ക്രോസ് അല്ലാത്ത രീതിയിൽ കിട്ടുമെന്ന് ഉറപ്പുള്ളവർ എത്ര രൂപ കൊടുത്തിട്ടായാലും വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. ഇതേപോലുള്ള ചില മഴ പെയ്യുന്ന സമയത്ത് അതിനുശേഷം മരം പെയ്യുന്ന ഒരു രീതി മാത്രമേ ഇടയ്ക്കുണ്ടാവാറുള്ളൂ. അതിനെക്കുറിച്ചൊന്നും യാതൊരു പേടിയും വേണ്ട. കാരണം കുറേ ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നാടൻ കോഴി വളർത്തൽ മേഖല ഇടിവ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി കുഞ്ഞു വീഡിയോ. Okay, bye. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.